ചില വീടുകൾ കണ്ടിട്ടില്ലേ? പുറമേക്ക് നോക്കുമ്പോൾ മനോഹരം, അതിസുന്ദരം. പക്ഷേ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു മരിച്ച വീടിന്റെ പ്രതീതി. ആളും അനക്കവുമില്ല. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന മട്ടിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രായമായവർ. എന്തുകൊണ്ടാണ് നമ്മുടെ വീടുകളിൽ അംഗസംഖ്യ കുറഞ്ഞു വരുന്നത്? ഒറ്റവരിയിൽ പറഞ്ഞു തീർക്കാവുന്ന ഉത്തരമല്ല അതിനുള്ളത്. വിവിധ കാരണങ്ങൾ, വിവിധ സാഹചര്യങ്ങൾ. കേരളത്തിലെ കുടുംബങ്ങളിൽ അംഗങ്ങൾ കുറഞ്ഞു വരുന്ന സാഹചര്യം പഠനത്തിന് മാത്രമല്ല പ്രാർത്ഥനയ്ക്കും വിധേയമാക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് ഇന്ന് നാം ഇവിടെ പ്രാർത്ഥനയ്ക്കായി സമർപ്പിക്കുന്നത് കുടുംബങ്ങളിൽ അംഗങ്ങൾ കുറഞ്ഞു വരുന്നു എന്ന വിഷയമാണ്. ധ്യാനപൂർവം ഈ വിഷയത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വാച്ച് ആൻഡ് പ്രേയിലേക്ക് പ്രവേശിക്കാം. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹസ്വാഗതം.
ദൈവത്തിന്റെ കരവേലയിലെ ഏറ്റവും സമുന്നതമായ സൃഷ്ടിയാണ് മനുഷ്യൻ. ഉൽപ്പത്തി പുസ്തകത്തിലെ 1-ാം അധ്യായം 26-ാം വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമിയിലെ മുഴുവന്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യമുണ്ടായിരിക്കട്ടെ. സ്ത്രീയും പുരുഷനുമായി മനുഷ്യരെ സൃഷ്ടിച്ച ദൈവം അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതിനെക്കുറിച്ചാണ് നാം തുടർന്നുള്ള ഭാഗത്ത് വായിക്കുന്നത്. ആ വാക്കുകൾ ഇപ്രകാരമാണ്: സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സർവ്വജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യമുണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ നാം അബ്രഹാത്തിനുള്ള ദൈവത്തിന്റെ വാഗ്ദാനവും കണ്ടുമുട്ടുന്നു. നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും, ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു. ദൈവം അവനോട് അരുളി ചെയ്തു, ഇതാ നീയുമായുള്ള എൻ്റെ ഉടമ്പടി, നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും. ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് അബ്രാഹം എന്നായിരിക്കും. ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു. നീ സന്താനപുഷ്ടിയുള്ളവനാകും. നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും, രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉദ്ഭവിക്കും.
അതേ അധ്യായത്തിലെ 20-ാം വാക്യം ഇപ്രകാരമാണ്: ഞാൻ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു, ഞാൻ അവനെ സന്താനപുഷ്ടിയുള്ളവനാക്കി.
ഈ തിരുവചനങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇവയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് കുഞ്ഞുങ്ങൾ. സന്താന പുഷ്ടിയുള്ളവരായി നാം മാറണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരികൾ പോലെയും നാം പെറ്റുപെരുകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദൈവം നൽകിയ തലമുറകളുടെ അവകാശികളായി നാം തീരണം. പക്ഷേ ക്രൈസ്തവരെ, പ്രത്യേകിച്ച് കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം ഇന്നിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവത്തിൻ്റെ ഈ സ്വപ്നം എത്രത്തോളം സഫലീകൃതമാകുന്നുണ്ട്?
കേരളത്തിലെ കത്തോലിക്കരുടെ പഴയ തലമുറകൾ ഈ ദൈവിക വാഗ്ദാനം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ നിറവേറ്റിയവരായിരുന്നു. കാരണം ഒരു കുടുംബത്തിൽ തന്നെ 10ഉം 12ഉം മക്കൾ സാധാരണ സംഭവമായിരുന്നു. കുട്ടികൾ കുടുംബത്തിൻ്റെ ഐശ്വര്യവും സഭയുടെ സമ്പത്തും സമൂഹത്തിൻ്റെ സമ്പാദ്യവുമാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. മാതാപിതാക്കളെ സഹായിക്കാനും പാടത്തും പറമ്പിലും പണിയെടുക്കാനും ഇളയ കുഞ്ഞുങ്ങളുടെ പരിചരണം ഏറ്റെടുക്കാനും വൃദ്ധരെ ശുശ്രൂഷിക്കാനും അന്ന് പുറമേ നിന്ന് ഒരാളുടെയും ആവശ്യം തേടേണ്ടി വന്നിരുന്നില്ല. കേരള സഭ കഴിഞ്ഞ തലമുറയിൽ ദൈവിക വിളികൾ കൊണ്ട് സമൃദ്ധമായിരുന്നതിൻ്റെ കാരണവും മറ്റൊന്നായിരുന്നില്ല. അടുത്തയിടെ ദിവംഗതനായ ഇടുക്കി മുൻ രൂപതാ അധ്യക്ഷൻ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിൻ്റേതുപോലെയുള്ള കുടുംബങ്ങളെ ഇവിടെ പ്രത്യേകമായി അനുസ്മരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ കാലം പോകെ പാശ്ചാത്യ ജീവിത രീതിയുടെ മാതൃകയിൽ ആകൃഷ്ടരായി നാം കൂടുതൽ പരിഷ്കാരികളായി. രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടാകുന്നത് അപമാനകരവും ഒരു കുട്ടി മാത്രമാകുന്നത് അഭിമാനകരവുമായി. ജനസംഖ്യാ വിസ്ഫോടനത്തിന്റെ പേര് പറഞ്ഞ് ഗർഭനിരോധന മാർഗങ്ങൾ അവലംബിക്കുവാൻ ഗവൺമെന്റ് തലത്തിൽ വ്യാപകമായ പ്രചാരണങ്ങളുണ്ടായി. നാം ഒന്ന് നമുക്ക് രണ്ട് എന്നത് ഒട്ടും വൈകാതെ നാം ഒന്ന് നമുക്കൊന്ന് എന്ന ക്രമത്തിലേക്ക് കുടുംബ വ്യവസ്ഥയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു.
മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും മതതീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ ആക്രമണങ്ങളെല്ലാം തന്നെ വംശഹത്യയാണെന്ന് ഇതിനകം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാനിൽ ക്രൈസ്തവ പെൺകുട്ടികളെ നിർബന്ധപൂർവം മതം മാറ്റിയും തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിപ്പിച്ചും തങ്ങളുടെ സമുദായത്തിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള തികച്ചും അനാരോഗ്യകരവും അപലപനീയവുമായ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കേരളം ഈ നിമിഷം വരെ ഇതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടില്ല.
പക്ഷേ നിലവിലുള്ള ചില കണക്കുകൾ പരിശോധിക്കുമ്പോൾ വംശനാശം സംഭവിച്ച ഒരു കൂട്ടരായി സമീപഭാവിയിൽ ക്രൈസ്തവർ മാറിയേക്കുമെന്ന് നാം ഭയക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവർ.
സാക്ഷരത പോലെയുള്ള പല കാര്യങ്ങളിലും കേരളം മുൻപന്തിയിലാണെന്ന് നമുക്കറിയാം. എന്നാൽ മറ്റു പല കാര്യങ്ങളിലും കേരളം പിന്നിലാണ്. ജനനനിരക്കിൻ്റെ കാര്യം ഒരു ഉദാഹരണം മാത്രം. ഇന്ത്യയിൽ ഏറ്റവും കുറവ് ജനനനിരക്കുള്ള സംസ്ഥാനം നമ്മുടേതാണ്. 2013 സർവേ പ്രകാരം 14.7% ജനനനിരക്ക്. ഇനി മതാടിസ്ഥാനത്തിലുള്ള പ്രാതിനിധ്യം പരിശോധിക്കാം. 2011 സെൻസസ് പ്രകാരം 54.73% ഹൈന്ദവരാണ്. 26.56% മുസ്ലിമുകൾ. എന്നാൽ ക്രൈസ്തവരാകട്ടെ 18.38% മാത്രമാണ്. ശിശുജനന നിരക്കിൻ്റെ മറ്റൊരു കണക്ക് ഇപ്രകാരമാണ്. ഹൈന്ദവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പുതിയ പിറവികൾ ഉടലെടുക്കുന്നത് മുസ്ലിം സമുദായത്തിലാണ്. 2016 കണക്ക് പ്രകാരം 42.55% മുസ്ലിം സമുദായത്തിലെ ജനനനിരക്ക്. തൊട്ടുപിന്നിൽ ഹൈന്ദവ സമുദായമാണ്, 41.88%. പക്ഷേ ക്രൈസ്തവ സമുദായത്തിൻ്റേത് 15.35%. ഇക്കണക്കിന് പോയാൽ വരുംകാലങ്ങളിൽ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ക്രൈസ്തവ സമൂഹം വേരറ്റു പോകുക തന്നെ ചെയ്യും.
ഡോക്ടർമാരും എഞ്ചിനീയർമാരും എണ്ണത്തിൽ ഒരുപക്ഷെ കൂടുതലുണ്ടാവാം ക്രൈസ്തവ സമൂഹത്തിൽ. എന്നാൽ ബ്യൂറോക്രസിയുടെ വിവിധ തലങ്ങളിൽ നമുക്ക് വേണ്ടത്ര ക്രൈസ്തവ പ്രാതിനിധ്യം ഇല്ല എന്നതും ഗൗരവത്തോടെ നാം കാണേണ്ടതുണ്ട്. ദൈവവിളികളുടെ കാര്യത്തിൽ കുറവ് നേരിടുന്നതിന് കാരണവും മക്കളുടെ എണ്ണത്തിൽ വന്ന കുറവ് തന്നെ.
കൂടുതൽ കുട്ടികളുള്ള കുടുംബം എന്ന ആശയം പ്രാവർത്തികമാക്കാനും പ്രചാരത്തിലാക്കാനും വേണ്ടിയാണ് പ്രോലൈഫ് പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. KCBC family കമ്മീഷന്റെ കീഴിലാണ് പ്രോലൈഫ് സമിതി. ജീവന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുകയും കൂടുതൽ മക്കളുള്ള കുടുംബങ്ങളെ ആദരിക്കുകയും ചെയ്തുകൊണ്ട് വ്യക്തിപരവും കുടുംബപരവുമായ മുന്നേറ്റങ്ങൾ നടത്താൻ പ്രോലൈഫ് സമിതികൾക്ക് കഴിയുന്നുണ്ട്. ഇന്ന് അനേകം ദമ്പതികളിലേക്ക് മക്കളുടെ എണ്ണത്തെക്കുറിച്ചുള്ള അബദ്ധധാരണകൾ മാറിക്കിട്ടാനും കൂടുതൽ കുട്ടികളെ സ്വീകരിക്കാനും കഴിയുന്ന മനോഭാവങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനും പ്രോലൈഫ് കാഴ്ചവെക്കുന്ന സംഭാവനകൾ ചെറുതൊന്നുമല്ല.
കുടുംബ പ്രേഷിതത്വത്തെക്കുറിച്ച് കത്തോലിക്ക സഭ ആഴത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആരംഭിച്ചതിന്റെ അനന്തരഫലമായിരുന്നു KCBC family commission. 1983 September 14 Mar Joseph കുണ്ടുകുളത്തിന്റെ നേതൃത്വത്തിലാണ് കേരള സഭയിൽ ഫാമിലി അപ്പസ്തോലേറ്റ് രൂപം കൊണ്ടത്. ഫാമിലി കമ്മീഷന്റെ കീഴിൽ വിവിധ രൂപതകളിൽ നടത്തിവരുന്ന വിവാഹ ഒരുക്ക കോഴ്സുകൾ നല്ലൊരു കത്തോലിക്ക കുടുംബജീവിതം എങ്ങനെ ദൈവേഷ്ടപ്രകാരം നയിക്കാം എന്നതിനുള്ള പരിശീലനം നൽകുന്നുണ്ട്.
വിവാഹ ഒരുക്ക കോഴ്സുകളിലെ പ്രതിപാദ്യങ്ങളിൽ കാലോചിതമായ മാറ്റം വരുത്തിയും ക്രൈസ്തവ കുടുംബങ്ങളിൽ അംഗങ്ങൾ കുറഞ്ഞു പോകുന്നതിനെ ഒരു സാമൂഹ്യ പ്രശ്നമായി വിലയിരുത്തിയും പുതിയ തലമുറയ്ക്ക് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാർഗനിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും നാം നൽകേണ്ടിയിരിക്കുന്നു.
ചെറുപ്പക്കാരുടെ വിവാഹപ്രായം നീട്ടിക്കൊണ്ടു പോകാതെ യൗവനാരംഭത്തിൽ തന്നെ വിവാഹം കഴിപ്പിക്കുന്നതും കുടുംബത്തിലെ അംഗസംഖ്യയുടെ കുറവിനെ പരിഹരിക്കാൻ ഒരു മാർഗമാണ്. പ്രായം ചെന്ന് വിവാഹിതരാവുന്നവർക്കിടയിൽ വന്ധ്യതാ നിരക്ക് കൂടുതലാണെന്ന സ്ഥിതിവിവരക്കണക്കുകൾ ഇത്തരമൊരാവശ്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. സീറോ മലബാർ സഭയിലെ വിവാഹ കർമ്മങ്ങളിൽ വൈദികൻ നവദമ്പതിമാരെ ഓർമ്മിപ്പിക്കുന്ന കടമകളിലൊന്ന് ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ ഉത്തമ കത്തോലിക്കാ വിശ്വാസികളായി വളർത്തിക്കൊണ്ടുവരണം എന്നാണ്. കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയുമ്പോൾ അതിനെ ഇരുകരങ്ങൾ നീട്ടി സ്വീകരിക്കാനും കൃതജ്ഞതാഭരിതരായി ആകാശങ്ങളിലേക്ക് മുഖമുയർത്താനും ദമ്പതികൾക്ക് കഴിയും. ഇന്നും പല ദമ്പതികളും തങ്ങളുടെ ശാരീരിക ക്ഷമതയിലും കഴിവിലുമാണ് കുഞ്ഞ് എന്ന മഹാദാനത്തെ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് തങ്ങൾക്കിഷ്ടമുള്ളപ്പോൾ കുഞ്ഞു മതിയെന്നും ആ കുഞ്ഞ് പേരിന് മാത്രം മതിയെന്നും ദമ്പതികൾ തീരുമാനമെടുക്കുന്നത്. ഇത്തരത്തിലുള്ള വികലമായ കാഴ്ചപ്പാടുകൾ കുടുംബജീവിതത്തിനേൽപ്പിക്കുന്ന ക്ഷതങ്ങൾ ആഴത്തിലുള്ളവയാണ്. ആധുനിക കാലഘട്ടത്തിലെ ഉപഭോഗപരതയും സ്വാർത്ഥചിന്തയും കുടുംബങ്ങളിൽ ആഘാതം സൃഷ്ടിക്കുന്നുണ്ട്. പ്രസവിക്കുകയും മുലയൂട്ടുകയും ചെയ്താൽ സൗന്ദര്യം കുറയുമെന്ന് ഭയക്കുന്ന അപൂർവം ചില സ്ത്രീകളെങ്കിലുമുണ്ട്. കൂടാതെ ഗർഭധാരണത്തോടും പ്രസവത്തോടുമുള്ള ഭയം മൂലവും അവ വേണ്ടെന്ന് വെക്കുന്ന സ്ത്രീകളുമുണ്ട്. പ്രൊഫഷനു വേണ്ടി പ്രസവം വേണ്ടെന്ന് വെക്കുകയോ നീട്ടിക്കൊണ്ടു പോകുകയോ ചെയ്യുന്നവരുമുണ്ട് നമുക്കിടയിൽ. കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടുകൾ സഹിക്കാനുമുള്ള ബുദ്ധിമുട്ട് മൂലം ഒരു കുഞ്ഞു മാത്രം മതിയെന്ന തീരുമാനമെടുക്കുന്നവരാണ് മറ്റൊരു കൂട്ടർ. സ്വവർഗ വിവാഹങ്ങളുടെ നിയമപരമായ സാധുതയും കുടുംബമെന്ന വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ഒരു കുഞ്ഞിനു വേണ്ടി ദീർഘകാലം കഷ്ടപ്പാടുകൾ വഹിക്കേണ്ടി വരുന്നവരാണ് മാതാപിതാക്കൾ. 10 മാസം നീണ്ടു നിൽക്കുന്ന ഗർഭകാലവും പ്രസവവും കുഞ്ഞിന്റെ ബാലാരിഷ്ടതകളുമെല്ലാം ചേർന്ന് സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ ജീവിതത്തെ പലപ്പോഴും തിരക്ക് നിറഞ്ഞതും ബുദ്ധിമുട്ടുള്ളതുമാക്കുന്നുണ്ട്. ഇതിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് ഒറ്റ കുഞ്ഞുമതിയെന്ന തീരുമാനത്തിലെത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. ഇത്തരമൊരു തീരുമാനം നമ്മുടെ മുൻ തലമുറ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ഭൂരിപക്ഷം പേരും ഈ ലോകത്ത് തന്നെ പിറവിയെടുക്കുമായിരുന്നില്ല. കൃത്രിമ ഗർഭനിരോധന മാർഗങ്ങൾ വഴി ദൈവം ദാനമായി നൽകിയ സൗഭാഗ്യത്തെ നിഷേധിക്കുന്നവരും തടഞ്ഞു വെക്കുന്നവരും ഇല്ലാതാക്കുന്നവരും ദൈവത്തോട് നിന്ദയാണ് പുലർത്തുന്നത്.
രാജ്യസ്നേഹം പ്രകടമാക്കാൻ കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയ്ക്കണമെന്നുള്ള ആഹ്വാനങ്ങളെ ഭയത്തോടെ വേണം നാം കാണേണ്ടത്. രാജ്യസ്നേഹം പ്രകടമാക്കാനുള്ള എളുപ്പമാർഗം തന്നെ ഈ ലോകത്തിന് പുതിയ ജനനങ്ങൾ സമ്മാനിക്കുകയാണ്. കാരണം ഓരോ മനുഷ്യനും ഓരോ സാധ്യതകളാണ്, അനന്ത സാധ്യതകൾ. ഈ ലോകത്തിന് സംഭാവനകൾ നൽകാനും ലോകത്തെ സവിശേഷമായ രീതിയിൽ നയിക്കാനും കഴിവ് നിറഞ്ഞവരായിട്ടാണ് ദൈവം ഈ ലോകത്തിലേക്ക് ഓരോ കുഞ്ഞിനെയും പറഞ്ഞയക്കുന്നത്.
മക്കളുടെ എണ്ണം കൂടിപ്പോയതുകൊണ്ട് ഒരു കുടുംബവും ഈ ലോകത്തിൽ നശിച്ചു പോയിട്ടില്ല. എന്നാൽ ഓരോ കുടുംബവും പല പല ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോയിട്ടുമുണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു വളർന്ന കുട്ടികൾ പിൽക്കാല ജീവിതത്തിൽ കരുത്തുറ്റ മനുഷ്യരായി മാറി എന്നതാണ് ചരിത്രം. അതിനു പകരം എല്ലാവിധ സുഖസൗകര്യങ്ങളോടെയും ഇന്ന് വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ തീരെ ചെറിയൊരു വെയിലേറ്റാൽ പോലും വാടിപ്പോകുന്നവരാണ്. മനുഷ്യവിഭവശേഷിയെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണ് ഒരു കുഞ്ഞു മാത്രം മതിയെന്നും ജനനനിരക്ക് വർദ്ധിക്കുന്നതാണ് ലോകത്തിൽ ഭക്ഷ്യക്ഷാമത്തിനും തൊഴിലില്ലായ്മയ്ക്കും കാരണമെന്നും ആരോപിക്കുന്നത്. ഈ ലോകത്തിന് കൂടുതൽ പുരോഗതി ഉണ്ടാവാത്തത് മനുഷ്യൻ പിറക്കുന്നതുകൊണ്ടല്ല, മനുഷ്യനെ പിറക്കാൻ അനുവദിക്കാത്തതുകൊണ്ടാണ്. മനുഷ്യൻ ഒരിക്കലും ഒരു ഭാരമല്ല. ഒറ്റക്കുട്ടി നയം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചിരുന്ന ചൈന ഇന്ന് ആ നയം തിരുത്താൻ തയ്യാറായിരിക്കുന്നതിനെ ഗൗരവത്തിൽ വേണം കാണേണ്ടത്. അതുപോലെ പല വിദേശ രാജ്യങ്ങളും കുട്ടികളുടെ എണ്ണം പരിമിതപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് ഇന്ന് അവ പലതും വൃദ്ധരുടെ രാജ്യമായി മാറിയിരിക്കുകയാണ്. കൊറോണയുടെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ഇറ്റലിയിൽ വൃദ്ധർ മരിച്ചു വീണപ്പോൾ ജനസംഖ്യയിൽ പോലും വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. വാർദ്ധക്യം അനുഗ്രഹപ്രദമാണെങ്കിൽ തന്നെ ലോകത്തിന്റെ ഭാവിയും പ്രതീക്ഷയും സ്വപ്നങ്ങളും അടങ്ങിയിരിക്കുന്നത് പുതുപ്പിറവികളിലാണ്.
ചെറിയ കുടുംബം സന്തുഷ്ട കുടുംബം എന്നതിന് പകരം വലിയ കുടുംബം സന്തുഷ്ട കുടുംബം എന്നതിലേക്ക് നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. വരും തലമുറയ്ക്ക് അങ്ങനെ ഒരു ബോധവൽക്കരണം നൽകാൻ നമുക്ക് ആവതുപോലെ ശ്രമിക്കാം. സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ എന്ന ദൈവത്തിന്റെ കൽപ്പന കഴിവതുപോലെ നടപ്പിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളുടെ പൊട്ടിച്ചിരികൾ ഉയരട്ടെ. ഭരണതലങ്ങളിലും രാഷ്ട്രീയ സാമൂഹ്യ തലങ്ങളിലും നസ്രായന്റെ ധർമ്മനീതിയും കാരുണ്യഭാവവും സത്യനാദവും ആകാൻ കഴിയുന്ന ഉത്തമ പൗരന്മാരായി മാറാൻ നമ്മുടെ കുടുംബങ്ങളിലെ പുതിയ തലമുറകൾക്ക് കഴിയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിവിധ മേഖലകളിൽ നിന്ന് നാം തഴയപ്പെടുന്നത് നമുക്ക് പ്രാതിനിധ്യം ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്. അതിന് മാറ്റം വരണമെങ്കിൽ വരും കാലങ്ങളിലെങ്കിലും നമ്മുടെ കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവണം. ഉദരഫലം ദൈവത്തിന്റെ സമ്മാനമാണെന്ന തിരിച്ചറിവോടെ അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം മുട്ടുകുത്താം. ദൈവം ആഗ്രഹിക്കുന്നത്ര കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ കുഞ്ഞുങ്ങളെ വളർത്താനും ആവശ്യമായ ദൈവകൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഉണ്ണീശോയെ വളർത്തി പരിപാലിച്ചതുപോലെ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അമ്മ വളർത്തിയതുപോലെ വളർത്തിയെടുക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ലഭിക്കുന്നതിനായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.